പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും നേർന്ന് KCBC. തെക്കേ അമേരിക്കയിൽ ദീർഘകാലം മിഷണറിയായി ശുശ്രൂഷ ചെയ്ത പാപ്പയുടെ അനുഭവ സമ്പത്ത് സാർവത്രിക സഭയ്ക്ക് വേണ്ടിയുള്ള തന്റെ പ്രധാനാചാര്യ ശുശ്രൂഷയിൽ പിൻബലവും മുതൽക്കൂട്ടുമാകട്ടെ എന്ന് ആശംസിക്കുന്നതായും KCBC Deputy Secretary General Father Thomas തറയിൽ പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. കേരള വിശ്വാസി സമൂഹത്തിന്റെ വിധേയത്വവും പ്രാർത്ഥനയും പിന്തുണയും എന്നും ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു.
ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ലയോ പതിനാലാമൻ പാപ്പയുടെ പ്രവർത്തനങ്ങൾക്ക് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും കേരള സഭയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുകയും പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുകയാണെന്നും KCBC Deputy Secretary General Father Thomas തറയിൽ അറിയിച്ചു. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ യാഥാർത്ഥ്യബോധത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് സഭയെയും സമൂഹത്തെയും നയിക്കുവാൻ പാപ്പയ്ക്ക് കഴിയട്ടെ. പരിശുദ്ധ പിതാവ് തന്റെ അഭിസംബോധനാ സന്ദേശത്തിൽ വ്യക്തമാക്കിയതുപോലെ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാതയിൽ ലോകത്തെ ഒന്നിച്ചു കൂട്ടുവാനും നയിക്കുവാനുമുള്ള സഭയുടെ ശ്രമങ്ങൾക്ക് പ്രചോദനാത്മകമായ നേതൃത്വം നൽകാൻ പാപ്പയ്ക്ക് സാധിക്കട്ടെ. തെക്കേ അമേരിക്കയിൽ ദീർഘകാലം മിഷണറിയായി സേവനം ചെയ്ത പാപ്പയുടെ അനുഭവ സമ്പത്ത് സാർവത്രിക സഭയ്ക്ക് വേണ്ടിയുള്ള തന്റെ പ്രധാനാചാര്യ ശുശ്രൂഷയിൽ പിൻബലവും മുതൽക്കൂട്ടുമാകട്ടെയെന്ന് ആശംസിക്കുന്നതായും KCBC Deputy Secretary General Father Thomas തറയിൽ പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. കേരളം സന്ദർശിക്കുകയും കേരള സഭയെ അടുത്തറിയുകയും ചെയ്തിട്ടുള്ള പാപ്പയ്ക്ക് കേരള വിശ്വാസി സമൂഹത്തിന്റെ വിധേയത്വവും പ്രാർത്ഥനയും പിന്തുണയും എന്നുമുണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.